Hi viewers, welcome back. ഞാൻ ഫാത്തിമ. എൻ്റെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. ഇന്നത്തെ കളക്ഷൻസ് ത്രിപിൾ നയൻ വരുന്ന ത്രീ എക്സൽ ഫോർ എക്സലിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ ചെറിയ സ്റ്റോൺ വർക്കൊക്കെ ഉള്ള ഇതുണ്ടോ, ഇങ്ങനത്തെ ഡിസൈനാണ്. ഫുള്ളായിട്ട് ചെറിയ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ത്രിപിൾ എക്സലും ഫോർ എക്സലാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ഇതിങ്ങനെയാണ് എൻഡിലായിട്ട് കേട്ടോ, ടോപ്പിൻ്റെ എൻഡിൽ വിത്ത് ലൈനിങ് ആണ്. അപ്പോൾ നിങ്ങൾ സൈസ് കറക്റ്റ് പറഞ്ഞതിന് ശേഷം പർച്ചേസ് ചെയ്യാം കേട്ടോ. ബോട്ടം ഷോളിലും ഫുള്ള് ഇതുണ്ട്, ഇതുപോലെ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ചെറിയ സ്റ്റോൺ വർക്കാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് കാണിക്കാം. ഫോർ എക്സൽ വരെയാണ് സൈസ് കേട്ടോ. ഫോർ എക്സൽ വരെ അല്ല, ട്രിപ്പിൾ എക്സലും ഫോർ എക്സലും മാത്രമാണ് ഇതിലുണ്ടാവുള്ളൂ കേട്ടോ. ടോപ്പിൻ്റെ എൻഡിലായിട്ട് നല്ല അടിപൊളി വർക്ക് വരുന്നുണ്ട്. ബോട്ടം അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ. ഇതാണ് ഷോള്. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ്. ടോപ്പിൻ്റെ എൻഡിൽ ഇതുപോലെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ടോപ്പിൽ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. ഷോളിലും അതുപോലെ വർക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് ഒരു ഓണിയൻ പിങ്ക് ഷെയ്ഡാണ്. ത്രീ എക്സലും ഫോർ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ബോട്ടം ഡബിൾ എക്സൽ വേണ്ടവർ ത്രിപിൾ എക്സൽ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും. ഓക്കെ, ഫുള്ള് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട് കേട്ടോ. വീഡിയോ ഇതുണ്ടോ, ഇതുപോലെ ഷോളിലും വർക്ക് വരുന്നുണ്ട്. ഒരു ബേജ് ഷെയ്ഡാണ് കേട്ടോ. ബോട്ടം, ഷാള്. ഓക്കെ, നെക്സ്റ്റ് കാണിക്കാം. നെക്സ്റ്റ് ഇതുപോലെ ഫുള്ള് സീക്വൻസ് വർക്ക് വരുന്ന ഐറ്റാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസും ട്രിപ്പിൾ നയൻ ആണ്. ടോപ്പിൻ്റെ എൻഡിൽ നല്ല ഇതുപോലെ നല്ല അടിപൊളി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഫോർ എക്സൽ കേട്ടോ സൈസ്. ട്രിപ്പിൾ എക്സലും ഫോർ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ബോട്ടം, ഷോള്.
നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. നെറ്റിൽ വർക്ക് വരുന്ന ഷോളാണ്. ത്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഒരു ചിക്കു ഷെയ്ഡാണ്. ബാക്കിൽ പ്ലെയിൻ ആയിരിക്കും കേട്ടോ. ഫ്രണ്ടിൽ മാത്രമാണ് ഇങ്ങനെ വർക്ക് ഉണ്ടാവുള്ളൂ. ടോപ്പിന്റെ എൻഡിൽ കണ്ടോ, ഇതുപോലെയാണ് വർക്ക് വരുന്നത് കേട്ടോ. ഫുള്ളായിട്ട് ഇങ്ങനെ ഡിസൈൻ വരുന്നുണ്ട്. സീക്വൻസ് വർക്കാണ്. ത്രിപ്പിൾ എക്സലും ഫോർ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. കുറേ പേര് റേറ്റ് കുറഞ്ഞ കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു, പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയത്. എന്നിട്ട് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി ഷോളുണ്ട്. ഷോളിലൊക്കെ ഇങ്ങനെ സീക്വൻസ് വർക്കാണ്. നെക്സ്റ്റ് കളർ കേട്ടോ. നെക്സ്റ്റ് ഇതിന്റെ ടോപ്പിന്റെ എൻഡിലും ഇതുപോലെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ത്രിപിൾ എക്സലും ഫോർ എക്സലും ആണ് സൈസ്. നിങ്ങൾ കറക്റ്റ് മെഷർമെൻറ്റ് പറഞ്ഞതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യുക കേട്ടോ. റിട്ടേൺ ഉണ്ടാവില്ല. അപ്പോൾ കറക്റ്റ് സൈസൊക്കെ പറഞ്ഞിട്ട് എടുക്കുക. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ഓൺലൈൻ പേയ്മെൻ്റ് ആയിരിക്കും. അങ്ങനെ ഷാൾ. ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്. ടോപ്പിന്റെ എൻഡിൽ ഇതുപോലെയാണ് കേട്ടോ. ബോട്ടം, അങ്ങനെ ഷാള്. നല്ല നല്ല കളറാണ് കേട്ടോ. അതിലെല്ലാം നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത്. റേറ്റ് കുറഞ്ഞ അഫോർഡബിൾ പ്രൈസാണ്. ടോപ്പിന്റെ എൻഡിൽ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ത്രിപ്പിൾ നയൻ ആണ് പ്രൈസ് കേട്ടോ. അപ്പോൾ പുതിയ കളക്ഷൻസായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.